അല്ല, ഫെഫ്ക വരുന്നതിന് CPM ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതെങ്ങനെയാണത് വന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. വിനയനൊരു ഭാഗത്ത്, അപ്പുറത്ത് മമ്മൂക്ക, മോഹൻലാൽ, ദിലീപ്, ഈ പറയുന്ന ഗ്രൂപ്പെല്ലാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ പവർ ഗ്രൂപ്പിനെ ഞാൻ കാണുന്നത്, ഈ പവർ ഗ്രൂപ്പ് എന്നൊരു വാക്ക് പറയാൻ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താരസംഘടന നേതൃത്വത്തിലും നിർമ്മാതാക്കളുടെ, അതും കൂടെ ചേർക്കണം ഇതിനകത്ത്, നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതൃത്വത്തിലും അവർക്ക് വേണ്ടി ഒരു കോൺട്രാക്റ്റ് എടുത്ത ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയും, ഫെഫ്ക സംഘടനയിലുള്ള ആൾക്കാരെയൊന്നും ഞാൻ പറയത്തില്ല. ഫെഫ്ക സംഘടന എന്ന് പറയുന്നത് ഞാൻ കൂടെ ഉണ്ടാക്കിയ സംഘടനയാണ്. ഞാനുണ്ടാക്കിയ മാക്ട ഫെഡറേഷനാണ് ഇന്നത്തെ ഫെഫ്ക. അപ്പം അത് ആ സംഘടന തന്നെ അതേ ബയലോ എടുത്ത് അങ്ങോട്ട് മാറ്റി ഒരു സംഘടന ഉണ്ടാക്കി എന്നെ അതിനകത്ത് ഒഴിവാക്കിയെന്നേ ഉള്ളൂ. ഞാനാദ്യം മാക്ട ഫെഡറേഷൻ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും താഴേക്കിടയിലുള്ള ഡ്രൈവർമാരുടെ ശമ്പളം 150 രൂപയിൽ നിന്നും 350 രൂപയാക്കണമെന്നും പറഞ്ഞ് ഒരു സമരം ചെയ്തിരുന്നു. ലേബി ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അന്ന് പ്രൊഡ്യൂസേഴ്സ് അത് സമ്മതിച്ചില്ല. എന്നോട് സൂപ്പർ താരങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ടിപ്പ് കൊടുക്കാറുണ്ടല്ലോ അതിൽ കൂടുതലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ടിപ്പല്ല, അവകാശമാണ്. 24 മണിക്കൂർ വണ്ടി ഓടിക്കുന്നതിനാണ് 150 രൂപ. അന്ന് 100-600 രൂപയൊക്കെ ഇവിടെ ദിവസക്കൂലിയുള്ള സമയമായി 2007. ഞങ്ങൾ 4 ദിവസം സ്ട്രൈക്ക് ചെയ്തു. കേരളത്തിൽ മാത്രമല്ല മലയാള സിനിമ എവിടെ ഷൂട്ട് ചെയ്യുന്നോ അതൊക്കെ നിർത്തി വയ്ക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അവസാനം 150 300 ആക്കി. അതൊരു അവിവേകമാണെന്ന് എന്നെപ്പറ്റി പറയുന്നവരോട് ഞാൻ പറയുന്നത്, ഇന്നലെ ഉണ്ണികൃഷ്ണൻ പറയുന്നത് കേട്ട് എനിക്ക് അഭിമാനമാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ശിക്ഷിച്ചതെന്ന്. അതെനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ട് നമുക്ക് ശിക്ഷിക്കുന്നതാണ് അതിനെപ്പറ്റി പറഞ്ഞത്.
കോമ്പറ്റീഷൻ കമ്മീഷന്റെ നടപടി നേരിടേണ്ടി വന്നതുകൊണ്ട് മാത്രം സിനിമ നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറേണ്ടതില്ല എന്നാണ് ബി ഉണ്ണികൃഷ്ണന്റെ നിലപാട്.
അത് അദ്ദേഹം പറഞ്ഞ വലിയ കഷ്ടമാണ്. കാരണം വിലക്കി എന്ന് കോമ്പറ്റീഷൻ കമ്മീഷൻ പറയുക മാത്രമല്ല, അതിന് അദ്ദേഹം പറഞ്ഞ തെളിവുകളും പുള്ളിക്ക് വലിയ സ്വീകാര്യമല്ലെന്നും മധുസാറാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. വിനയൻ്റെ 50,000 രൂപ അഡ്വാൻസ് മേടിച്ചിട്ട് അദ്ദേഹത്തിനെ ആ സിനിമയിൽ അഭിനയിക്കില്ലെന്നും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു കൂട്ടം ആൾക്കാർ ചെന്നെന്നും അതിനകത്ത് ഇദ്ദേഹം ഉണ്ടെന്നും മധുസാറാണ്. നടൻ മധുസാർ ഒരിക്കലും അങ്ങനെ പറയേണ്ട ആളല്ലല്ലോ. ഇന്ദ്രൻസാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾ ഇങ്ങനൊരു അയാൾ പൊട്ടിക്കരഞ്ഞു. അത് ഇപ്പോൾ ഒരു വീഡിയോ ഇവിടെ പ്രചരിക്കുന്നുണ്ട്. തിലകൻ ചേട്ടൻ, അതായത് എൻ്റെ 25,000 രൂപ എൻ്റെ തിരിച്ചു തരാൻ വേണ്ടി ഉള്ള പ്രയാസത്തിൽ ഇന്ദ്രൻസ് പൊട്ടിക്കരഞ്ഞു. ഞാനൊത്തിരി ബഹുമാനിക്കുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ ഇത് മേടിച്ച പൈസ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ് എനിക്ക്. ജയസൂര്യയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാനൊരു പടം ചെയ്യാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തപ്പം എന്നെ വിളിച്ച് പറഞ്ഞു ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയും പ്രസിഡൻറ്റും. ഇത്തരം തെളിവുകളല്ലേ? അത് വെച്ചിട്ട് എന്താ ചെയ്തത്? അങ്ങനെ ഒരാളുടെ സിനിമ നടത്തല് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ കോമ്പറ്റീഷൻ കമ്മീഷൻ വിധിക്കുകയും അത് സുപ്രീം കോടതി അത് ശരിവെക്കുകയും ചെയ്ത് ഇവർ ഫൈൻ അടച്ചിട്ട് ഏതാണ്ട് 12 ലക്ഷം രൂപയോളം എല്ലാവരും കൂടി ഫൈൻ അടച്ചു. പലരുടെയും വിചാരം അത് എനിക്ക് കിട്ടിയെന്ന്, എനിക്കല്ല, സർക്കാരിനാണ് അത് കിട്ടിയത്. ആ ഫൈൻ അടച്ചിട്ട് അതെനിക്കൊരു അഭിമാനമാണെന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തെ എന്താ പറയുക? അദ്ദേഹം പറയുകയാണ് അതെനിക്കൊരു അഭിമാനമാണ്, ഞാനങ്ങനെ വിലക്കും എന്ന് പറയുന്ന ഒരാൾ ഈ നയരൂപീകരണത്തിൽ കയറിയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞത്.
ആഷിഖ് അബു ഒരു അഭിമുഖത്തിൽ ഞങ്ങളോട് തന്നെ പറഞ്ഞു, CITU പോലുള്ള തൊഴിലാളി സംഘടനകളെ ഫെഫ്കയ്ക്കകത്തേക്ക് സിനിമാ മേഖലയിലേക്ക് കടന്നു വരാൻ അനുവദിക്കാതിരുന്നത് ബി ഉണ്ണികൃഷ്ണനാണെന്ന്. അങ്ങനെ കരുതുന്നുണ്ടോ?
ഈ ഫെഫ്ക ജനറൽ സെക്രട്ടറി പറയുന്നത് കാലഹരണപ്പെട്ട സംവിധായകനാണ് vinayan, അദ്ദേഹത്തിൻ്റെ വിഷയം എനിക്ക് കേൾക്കണ്ടെന്നാണ് പറഞ്ഞത്. പണി കൊടുക്കാതെ വിനയൻ്റെ കൂടെ നിന്നാൽ ജോലി കിട്ടില്ല എന്ന് ഒറ്റ വിഷയത്തിൽ ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന തൊഴിലാളികൾ അപ്പുറത്തേക്ക് പോയി. അങ്ങനെയാണ് ഈ മാക്ട ഫെഡറേഷൻ ഇല്ലാതാകുന്നത്. ഞാൻ അതിനു വേണ്ടി പറയുമ്പോൾ എന്താണ്, vinayan ഒരു ഭാഗത്ത്, അപ്പുറത്ത് മമ്മൂക്ക, മോഹൻലാൽ, ദിലീപ്, ഈ പറയുന്ന ഗ്രൂപ്പെല്ലാം, പ്രൊഡ്യൂസേഴ്സ്, ഇവരെല്ലാം കൂടെ പറയുകയാണ് വിനയൻ്റെ ഭാഗത്ത് തെറ്റ്. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ നിന്നാൽ ഈ ജനത്തിൻ്റെ മുന്നിൽ ഞാൻ തെറ്റുകാരനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോമ്പറ്റീഷൻ കമ്മീഷനിൽ പോയത്. അപ്പം ഞാൻ ഈ എൻ്റെ സംഘടനയിൽ നിന്ന് രാജിവെച്ചു. മാത്രമല്ല ആ സംഘടന ഇല്ല, മാക്ട ഫെഡറേഷൻ എന്ന് പറഞ്ഞ സംഘടനയിൽ ഇന്ന് ആരുമില്ല, ഇന്ന് ഫെഫ്കയാണ്. എനിക്ക് മാക്ട ഫെഡറേഷൻ ആണെങ്കിലും ഫെഫ്ക ആണെങ്കിലും തൊഴിലാളികൾക്ക് വേണ്ടി സംഘടന ഉണ്ടാകണമെന്നേ ഉള്ളൂ. ആ സംഘടന നല്ലതായിട്ട് പോകണം. അങ്ങനെ പോന്നു കഴിഞ്ഞ് ഞാൻ ഈ വിവരത്തിലോട്ടൊന്നും കടന്നിട്ടില്ല. അതായത് ഈ CITU കടന്നു വരാൻ ശ്രമിച്ചെന്നും അതിനെ കയറ്റിയില്ലെന്നൊക്കെ പറഞ്ഞാൽ അത് അവരുടെ ഉള്ളിലുള്ള സംഘടനയുടെ ഉള്ളിലുള്ള
അല്ല, അങ്ങനെ ഒരാൾ വിചാരിച്ചാൽ ഇടതുപക്ഷത്തിന് ഇത്രയും വേരോട്ടമുള്ളൊരു സംസ്ഥാനത്ത് സിനിമാ മേഖലയിൽ ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന് കടന്നു വരണം എന്ന് തീരുമാനിച്ചാൽ അങ്ങനെ തടയാൻ ഒരാൾക്ക് സാധിക്കും?
സാധിക്കത്തില്ല. അത് അവരുടെ ഉള്ളിലും അതിന് സപ്പോർട്ടുണ്ടായിരുന്നു. അല്ല, ഫെഫ്ക വരുന്നതിന് CPM ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതെങ്ങനെയാണ് അത് വന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ അന്ന് ഈ സരോവരത്തിൽ ഈ മീറ്റിംഗ് കൂടുമ്പം ഇതിന് തലേ ദിവസം ഞാൻ വിളിച്ചിട്ട് വളരെ സീനിയറായ അന്ന് പാർട്ടിയുടെ സെക്രട്ടറിയുടെ അടുത്ത്, ബഹുമാന്യായ സെക്രട്ടറിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഈ വിഷയം ഇങ്ങനെയാണ്, ഞാനാകെ കൂടി ചെയ്ത തെറ്റ് തൊഴിലാളികൾക്കായിട്ടൊരു സംഘടന ഉണ്ടാക്കി എന്നുള്ളതേ ഉള്ളൂ. ആ സംഘടനയെന്ന് വേണേൽ ഞാൻ മാറാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർക്ക് അതുപോലും എൻ്റെ പേര് പോലും മാറ്റിക്കൊണ്ട് പുതിയ സംഘടന കൊണ്ടുവരണം. ആ സംഘടനയുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഇവിടെ ഈ പറയുന്ന താരമേധാവിത്വത്തിനും ഇപ്പോഴത്തെ ഈ വാക്ക് വേണേൽ കടമെടുക്കാം, ഈ പവർ ഗ്രൂപ്പ് എന്ന് വേണേൽ പറയാമല്ലോ, ആ പവർ ഗ്രൂപ്പിനും തോന്നിവാസം കാണിക്കാനുള്ള ഒരു സംഘടനയായിട്ട് മാറ്റാനാണ് ഈ പുതിയ സംഘടന കൊണ്ടുപോകുന്നത്. അതിനകത്ത് തൊഴിലാളികൾ നിരപരാധികളാണ്.